ബാലതാരങ്ങളായി അഭിനയ മേഖലയിലേക്ക് എത്തിയവരാണ് ഗോപിക അനിലും കീർത്തന അനിലും. സിനിമയിലും ടെലിവിഷനിലുമെല്ലാമായി തിളങ്ങിയ ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഗോവിന്ദ് പത്മസൂര്യയാണ് ഗോപിക വിവാഹം ചെയ്തത്. GP വന്നതോടെ ഏട്ടനില്ലാത്ത കുറവ് മാറിയെന്നായിരുന്നു നടി കീർത്തന അനിൽ പറഞ്ഞത്. ഇപ്പോഴിതാ ഗോപിക അനിലിനെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തയാണ് താരങ്ങൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്. എൻ്റെ കുഞ്ഞനുജത്തി അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. എൻ്റെ പൊന്നു കീർത്തന. സങ്കടവും സന്തോഷമൊക്കെ കൂടിക്കലർന്ന യാത്രയയപ്പിനെക്കുറിച്ച് പറഞ്ഞുള്ള GPയുടെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഗോപികയും സ്റ്റോറിയിലൂടെയായി അനിയത്തിക്ക് ആശംസകൾ അറിയിച്ചിരുന്നു. നീ എത്ര ഭാഗ്യവതിയാണെന്നും നിന്നെക്കുറിച്ചോർത്ത് ഞങ്ങൾ എത്ര അഭിമാനിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കാനാണ് ഈയൊരു പോസ്റ്റ്. നിന്റെ സ്വപ്നങ്ങളുമായി മുന്നേറുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ഹൃദയവും നീ കീഴടക്കുക. അമേരിക്കയിൽ പോയി പുതിയ സൗഹൃദങ്ങളുണ്ടാക്കുക, കഴിയുമെങ്കിൽ അവരെ ഞങ്ങൾക്കും പരിചയപ്പെടുത്തുക. ഏറ്റവും സങ്കടത്തോടെ ഞാൻ എഡിറ്റ് ചെയ്ത ഒരു വീഡിയോയാണിത്. ഇങ്ങനെയാണ് GP കുറിച്ചത്. ഷഫ്നയും കീർത്തനയെ കാണാനായി എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോപികയെ കെട്ടിപ്പിടിച്ച് കരയുന്ന കീർത്തനയെയാണ് വീഡിയോയിൽ കാണുന്നത്. എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, എന്നാൽ അതിലുപരി സന്തോഷവുമുണ്ട്. മിട്ടുവിനെ വിട്ടുപിരിയുന്ന വേദന അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പോലും സാധിക്കില്ല. കാരണം ഞങ്ങൾ അങ്ങനെയായിരുന്നു. അച്ഛനും അമ്മയും മക്കളുടെ അരികിൽ തന്നെയുണ്ട്. GPയും കീർത്തനയെ കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. കവിളിൽ പിടിച്ച് ചിരിപ്പിച്ചായിരുന്നു GP കീർത്തനയെ യാത്രയാക്കിയത്. മിട്ടു പോയി സെറ്റായി വാ എന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം ഒരുപോലെ പറഞ്ഞത്. സങ്കടത്തോടെയാണെങ്കിലും സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ എന്നായിരുന്നു എല്ലാവരും അഭിപ്രായപ്പെട്ടത്. നിങ്ങളുടെ ഈ വീഡിയോ കണ്ട് ശരിക്കും കരച്ചിൽ വന്നു എന്നായിരുന്നു ആരാധകരുടെ കമൻറ്റുകൾ. നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ സ്നേഹവും അടുപ്പവും എത്രത്തോളമാണെന്ന് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ഇതുപോലെയാണ് യാത്രയയപ്പുകളെല്ലാം എത്ര വേദനിപ്പിക്കുന്നതാണ്. നീ പോകുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല. നീ ഇത് യാഥാർത്ഥ്യമാക്കിയെന്നതിനാൽ എനിക്ക് അഭിമാനമാണ്. നിന്റെ സ്വപ്നങ്ങളുമായി നീ ജീവിക്കാൻ പോവുകയാണ്. നീ കൂടെയില്ലാതെ ഞാൻ എങ്ങനെ നിലനിന്ന് പോകുമെന്നറിയില്ല. എന്നോട് പറഞ്ഞ ആഗ്രഹങ്ങളെല്ലാം നീ സഫലീകരിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. അച്ഛനും അമ്മയ്ക്കും എനിക്കും നിന്നെ ഓർക്കുമ്പോൾ ഒരുപാട് അഭിമാനമാണ് തോന്നുന്നത്. നിന്നെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യും. വിളിപ്പുറത്ത് തന്നെ ഞാനുണ്ട്. നിനക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം ഞാൻ നിന്റെ അടുത്തേക്ക് ഓടിയെത്തും. ഈ ലോകത്ത് മികച്ചതായുള്ള എല്ലാം നിനക്ക് ലഭിക്കട്ടെ എന്നായിരുന്നു ഗോപിക അനിൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. തൻ്റെ സ്റ്റോറിയിലൂടെയാണ് ഗോപിക കീർത്തനയ്ക്ക് ആശംസകൾ അറിയിച്ചത്. നിരവധി പ്രേക്ഷകരും കീർത്തനയ്ക്ക് ആശംസകൾ നേർന്നു. ആഗ്രഹിച്ച ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് വിജയകരമായി തന്നെ മടങ്ങാൻ സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകർ കീർത്തനയ്ക്ക് ആശംസകൾ നേർന്നത്. ബാലതാരങ്ങളായി സിനിമയിൽ എത്തിയത് കൊണ്ട് തന്നെ ഗോപികയോടും കീർത്തനയോടും ആരാധകർക്ക് ഏറെ പ്രിയം തന്നെയാണ്. ബാലേട്ടൻ എന്ന സിനിമയിലാണ് ഗോപിക അനിലും കീർത്തന അനിലും ഒരുമിച്ച് അഭിനയിക്കുന്നത്. പിന്നീട് മുതിർന്നതിന് ശേഷമാണ് താരങ്ങൾ അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയത്. കബനി എന്ന സീരിയലിലാണ് ഗോപിക അനിലും കീർത്തന അനിലും ഒരുമിച്ച് അഭിനയിക്കുന്നത്. അതിനുശേഷമാണ് സാന്ത്വനത്തിലെ അഞ്ജലിയായി ഗോപിക അനിൽ വേഷമിടുന്നത്.